സ്വകാര്യ സന്ദർശനത്തിനായി മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് യാത്ര തിരിച്ചു. മൂന്ന് രാജ്യങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിക്കും. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന പരിപാടികൾ റദ്ദാക്കിയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. അതേസമയം മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തെ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തി.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് പുലർച്ചെയാണ് മുഖ്യമന്ത്രിയും കുടുംബവും യാത്ര പുറപ്പെട്ടത്. ഭാര്യയ്ക്കും കൊച്ചുമകനുമൊപ്പമാണ് യാത്ര. ഈ മാസം പന്ത്രണ്ട് വരെ അദ്ദേഹം ഇന്തോനേഷ്യയിൽ തുടരും. പിന്നീടുള്ള ആറ് ദിവസം സിംഗപ്പൂരിൽ. പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ യു എ ഇയിലും ചെലവഴിക്കും. ശേഷം കേരളത്തിലേക്ക് മടങ്ങുമെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും മന്ത്രി മുഹമ്മദ് റിയാസും ഇപ്പോൾ വിദേശത്താണുള്ളത്. നേരത്തെ സ്വകാര്യ സന്ദർശനമെന്ന് കാട്ടിയാണ് കേന്ദ്രത്തോട് മുഖ്യമന്ത്രി യാത്രാനുമതി തേടിയത്. ഇന്നലെ തന്നെ അനുമതി ലഭിക്കുകയും ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് യാത്ര. തെരഞ്ഞെടുപ്പിന് പിന്നാലെയുള്ള വിദേശ സന്ദർശനത്തെ വിമർശിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എന്തിനു പോയി എന്ന് വ്യക്തമാക്കണമെന്ന് കെ മുരളീധരൻ.
സ്വകാര്യ സന്ദർശനമാണെങ്കിലും ഔദ്യോഗിക സന്ദർശനമാണെങ്കിലും രാഷ്ട്രീയ പൊതുപ്രവർത്തകർക്ക് അങ്ങനെ എന്താ പറയുക, സീക്രസി ഒന്നുമില്ല, സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളില്ല. അതുകൊണ്ട് എന്തിനാണ് പോയതെന്നുള്ളതൊന്ന് വിശദീകരിക്കേണ്ടതാണ്. കാരണം ഔദ്യോഗിക യാത്രയല്ല.
pinarayi vijayanന്റെ വിദേശയാത്രയ്ക്ക് പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നത് ശരിയല്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും കുറ്റപ്പെടുത്തി. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ യാത്രയുടെ വിശദാംശങ്ങൾ അറിയുമോ എന്ന് വ്യക്തമാക്കണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. അതിനിടെ മുഖ്യമന്ത്രിയുടെ യാത്രയെ സി പി എം നേതാവ് എ കെ ബാലൻ പിന്തുണച്ച് രംഗത്തെത്തി.
വിദേശയാത്ര നടത്തുന്നത് നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഉമ്മൻചാണ്ടി നടത്തിയിട്ടില്ലേ വിദേശയാത്ര? സ്വകാര്യ യാത്ര അദ്ദേഹം നടത്തിയിട്ടില്ലേ? കെ സി ജോസഫ് നടത്തിയിട്ടില്ലേ? ആര്യാടൻ നടത്തിയിട്ടില്ലേ? ആരാ നടത്താത്തത്? കേരളം കണ്ട ഏറ്റവും അധികം വിദേശയാത്ര നടത്തിയിട്ടുള്ളത് കോൺഗ്രസിൻ്റെ മന്ത്രിമാരാണ്. അതിൻ്റെ കണക്ക് എൻ്റെ കയ്യിലുണ്ട്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.